ചില ബസ്സുകളെക്കുറിച്ച് പറഞ്ഞു, വിജിൽ ചില ബസ്സുകളെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം തന്നെ പറയും ഏതാണ് ബസ്സെന്ന് അദ്ദേഹം പറയും. അദ്ദേഹം എനിക്ക് കത്ത് തന്നിട്ട് നാല് ദിവസമേ ഉള്ളൂ, ബസ് റെഡി ആയിട്ടുണ്ടെന്ന് ഇപ്പം ഈ സ്റ്റേജിൽ ഇരുന്നുകൊണ്ട് ആരെയോ വിളിച്ചിട്ട് എന്നോട് തന്നെ പറഞ്ഞു. നാലേ നാല് ദിവസം ഒരു അപേക്ഷ പ്രോസസ്സ് ചെയ്ത് വണ്ടി വരാൻ വെറും നാല് ദിവസം. അദ്ദേഹം ഏതൊക്കെ ബസ്സാണെന്ന് അദ്ദേഹം പറയും, എനിക്കതിൻ്റെ റൂട്ട് അറിയത്തില്ല കറക്റ്റായിട്ടാണ്, ഞാൻ പറയുന്നില്ല, അദ്ദേഹം തന്നെ പറയും. ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ ധാരാളം നിവേദനങ്ങൾ തന്നു. ഒന്നും ആശങ്ക വേണ്ട, ഇതെൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ല വായിക്കുന്നത്, ഞാൻ തന്നെയാണ് വായിക്കുന്നത്. ഇത് മുഴുവൻ വായിച്ചു നോക്കി അതിൽ വേണ്ട നടപടികൾ ഞാൻ തന്നെ തീരുമാനിക്കും. പരമാവധി നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടി ശ്രമിക്കുമെന്ന് മാത്രം. അപേക്ഷ തന്നവരായിരിക്കും ഇയാൾ വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ കളയോ നീ, അങ്ങനെയല്ല, ഞാൻ തന്നെ അതിൽ എഴുതി വായിച്ച് നോക്കി കുറിപ്പ് വെച്ചതിന് ശേഷം കൊടുക്കുള്ളൂ. ഞങ്ങളത് പരമാവധി ചെയ്തു തരാം. അതിൽ ഈ ഒരു പരാതി പറഞ്ഞത് ഈ പ്രൈവറ്റ് ബസ് ആറര മണി ശേഷം ഇല്ല, കെ എസ് ആർ ടി C പറഞ്ഞത്. അത് ഞാൻ ആർ ടി ഒയോട് പറഞ്ഞിട്ടുണ്ട്. R T O motor vehicle വകുപ്പിലെ ഉദ്യോഗസ്ഥർ ആ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ചു തരും. അതിനും ഈ ഒരു ന്യായം പറഞ്ഞു. വയനാട്ടിൽ ചെല്ലുമ്പോൾ ഇതേ പരാതി ഉണ്ടായിരുന്നു. അതിനും വളരെ മാന്യമായിട്ട് ആരും ഉപദ്രവിക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. വയനാട്ടിൽ ചെന്നപ്പോൾ ഇതേ പുൽപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിലേക്ക്, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് രാത്രി വണ്ടിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആറും ഏഴും വണ്ടിക്ക് പെർമിറ്റ് ഉണ്ട്, ആരും പോകില്ല. അപ്പൊ ഞാനൊരു വ്യവസ്ഥ വെച്ചു, ശരി എല്ലാവരും പോകണമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും പോയാൽ രാത്രി നഷ്ടമാണെന്ന് പറഞ്ഞു. ന്യായം സമ്മതിച്ചു, എല്ലാവരും പോകണ്ട, ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രം ഒരു ദിവസം ഓടിയാൽ മതി, ബാക്കി ഏഴ് പേര് ഒതുക്കിയിട്ടോ, ഒമ്പത് വണ്ടിയുള്ളതിൽ ഏഴ് പേര് ഒതുക്കിയിട്ടോ ഒരാൾ ഇന്ന് രണ്ടുപേര് പോവുക, നാളെ അടുത്ത രണ്ടുപേര് പോവുക, അതിനടുത്ത ഈ നഷ്ടം എന്ന് പറയുന്ന കെ എസ് ആർ ടിക്ക് മാത്രം കൊടുക്കാനുള്ളതല്ല. നമ്മൾ പകൽ മുഴുവൻ കാശുണ്ടാക്കിയിട്ട് സന്ധ്യയ്ക്ക് ഒതുക്കുന്ന പരിപാടിക്ക് പരിഹാരം. അവരെ ആരെയും ചൂഷണം ചെയ്യുന്നില്ല, ആ ന്യായമാണല്ലോ, അവരെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ജനങ്ങൾക്ക് വണ്ടി വേണം, ഇവർ ഓടുക തന്നെ വേണം. എല്ലാവരും ഓടണ്ട, എല്ലാവരും ഓടി നഷ്ടപ്പെടണ്ട. എട്ട് പത്ത് വണ്ടി ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വണ്ടി ഒരു ദിവസം ഓടുക, അടുത്ത ദിവസം ബാച്ച് ബാച്ചായിട്ട് തിരി അടുത്ത ടീം ഇതങ്ങ് മാറുക, അടുത്ത മൂന്ന് പേര് അടുത്ത ദിവസം ഓടുക. അവർ തമ്മിൽ ആർ ടി ഒയുടെ മുമ്പിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ട് ഓടിയാൽ മതി. അപ്പൊ പെർമിറ്റ് ഒന്നും റദ്ദാക്കത്തില്ല. ഇവിടെയും അതുപോലൊരു ഫോർമുല, ഞാനൊരു ഒരു കടുംപിടുത്തമൊന്നുമില്ല, ഇവിടെയും അതുപോലൊരു ലൈറ്റർ ഫോർമുല വെക്കുകയാണ്. വയനാട്ടിലെ ഫോർമുല തന്നെ ഇവിടെയും നടപ്പിലാക്കാൻ ആർ ടി ഒക്ക് അനുവാദം ഉണ്ടായിരിക്കും. അവർ ചർച്ച ചെയ്തതിനു ശേഷം. പക്ഷെ ആളുകൾ, ജനങ്ങൾക്ക് വണ്ടി കിട്ടി തന്നെ ആവണം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനവർ തയ്യാറല്ലെങ്കിൽ എല്ലാവരും ഓടണം എന്നേ പറയാനുള്ളൂ. എല്ലാവരും ഓടണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പദ്ധതികൾ ബൃഹത്തായ പല ടൂറിസം വകുപ്പിൻ്റെ പദ്ധതിയുണ്ട്, അതുപോലെ ഇൻലാൻഡ് നാവിഗേഷൻ്റെയും ഇറിഗേഷൻ വകുപ്പിൻ്റെയും ഒക്കെ പദ്ധതികൾ ഈ ബോട്ടിൻ്റെ ഉദ്ഘാടനത്തോടുകൊണ്ട് ഇതെല്ലാം നിർവഹിക്കാനുള്ള ചുമതല ബഹുമാനപ്പെട്ട ഗോവിന്ദ മാസ്റ്റർ അധ്യക്ഷൻ എന്ന നിലയിൽ, സ്ഥലത്തെ എം എൽ എ എന്ന നിലയിൽ.